മത്സ്യത്തൊഴിലാളികളെയാണ്. ആ സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട M P Shri K C Venugopal അവർ ഇത്തരത്തിലൊരു പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ആലപ്പാട് പഞ്ചായത്താണ്, ഗ്രാമപഞ്ചായത്താണ് ശ്രീ ഉല്ലാസിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയാണ് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ കിംവദന്തികൾക്ക് അടിസ്ഥാനമില്ല എന്നും ആ മത്സ്യമേഖലയിൽ പറഞ്ഞു പരത്തുന്ന മത്സ്യത്തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്ന ആ ജൽപ്പനങ്ങൾക്ക്, ആശങ്കകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് വരുത്തുവാൻ വേണ്ടിയിട്ടാണ് മത്സ്യത്തൊഴിലാളികളോടൊപ്പം, സഹോദരന്മാരോടൊപ്പം, കരയോഗം ഭാരവാഹികളോടൊപ്പം, ജനപ്രതിനിധികളോടൊപ്പം ഇങ്ങനെ കുറച്ച് ഭക്ഷണം കഴിച്ച് ഒരു ഐക്യദാർഢ്യം, ആ ആശങ്കയ്ക്കൊരു കാര്യവുമില്ല എന്ന്. ഇപ്പൊ അദ്ദേഹത്തെ പോലെ ഒരാൾ കടലിൽ നിന്നും പിടിക്കുന്ന മത്സ്യം കഴിച്ചു കഴിയുമ്പോൾ രാജ്യത്താകമാനം ഉള്ള ആളുകൾ അത് വീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പൊ അതോടുകൂടി ആശങ്കയ്ക്ക് അറുതി വരുത്തുക എന്നുള്ളതാണ്. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹത്തിന്റെ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു ഭാഗം മുഴുവനും കടലോര പ്രദേശമാണ്. നേരത്തെ എം എൽ എ ആയിരുന്നപ്പോഴും ഒരിടവേള നമ്മുടെ എം പി ആയിരുന്നപ്പോഴും ഇപ്പോഴും ആലപ്പാട്ടുകാരോട്, തീരപ്രദേശത്തെ ആളുകളോട് അദ്ദേഹത്തിന്റെ സമീപനം മറ്റുള്ള ജനപ്രതിനിധികൾ കണ്ടുപിടിക്കേണ്ടതാണ്. പാർലമെന്റിനകത്തും പുറത്തും മത്സ്യമേഖലയിലെ ആളുകളോട് അതിവൈകാരികമായി അവരുടെ വിഷയങ്ങൾ ഇടപെടുന്ന ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹം ഇല്ലാത്ത കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മളെല്ലാം ഈ മേഖലയിലെ പ്രശ്നങ്ങളുമായി തെക്കുവടക്ക് നടന്ന് വലിയ ശൂന്യതയിലായിരുന്നു. ഇവിടെ ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു വ്യക്തിപരമായ വിഷയങ്ങൾ, ആളുകളുടെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾ, മത്സ്യമേഖലയിലെ പഠിക്കാൻ മിടുക്കരായിട്ടുള്ള കുട്ടികൾക്ക് പണമില്ലാത്തതിന്റെ പേരിൽ പഠനം പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന കുട്ടികൾ, വിവാഹപ്രായം എത്തിയിട്ടും സമ്പത്തില്ലാത്തതിന്റെ പേരിൽ വിവാഹം മുടങ്ങിയ പെൺകുട്ടികൾ, വീട് പണി പണമില്ലാത്തതിന്റെ പേരിൽ പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ, അങ്ങനെ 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 സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്കപ്പുറത്ത് ഒരു ജനപ്രതിനിധിക്ക് തന്റെ ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എവിടുന്നൊക്കെ ധനം സമാഹരിക്കാമോ അങ്ങനെ കൂടി സഹായിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ.
വീടുകൾ വലിയ ഭീഷണിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് പേമാരിയിലും വെള്ളപ്പൊക്കത്തിലും ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു ജനതയാണ് നമ്മുടെ തീര ജനത എന്ന് പറയുന്നത്. ആലപ്പാട്ടക്കാരെ ഞാൻ പറയേണ്ടതായിട്ടില്ല. സുനാമി പോലെയുള്ള ഏറ്റവും വലിയ ദുരന്തം നേരിട്ടുണ്ട് അനുഭവിച്ചവരാണ് ഈ നാട്ടിലെ ജനങ്ങൾ എന്നുള്ളതുകൊണ്ട് അതിനപ്പുറം വലിയ ദുരന്തം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. അപ്പൊ അത് ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞ പ്രളയകാലത്ത് നാട്ടിലെ പാവങ്ങളെ രക്ഷിക്കാൻ ഈ തീരപ്രദേശത്ത് ഇവിടെ നിന്നൊക്കെ പോയ മത്സ്യത്തൊഴിലാളികൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. തങ്ങളുടെ കാര്യം നോക്കാതെ, തങ്ങളുടെ വീട് വെള്ളത്തിലായോ തങ്ങളുടെ വീട് മോശമായോ ഒന്നും നോക്കാതെ നാടിന്റെ വിളി കേട്ട് ആ വീടുകളെല്ലാം രക്ഷിക്കാനും ആളുകളെ രക്ഷിക്കാനും പോയവരാണ് മത്സ്യത്തൊഴിലാളികൾ. ഏറ്റവും ഒടുവിലിപ്പോൾ വന്നിരിക്കുന്ന പ്രതിസന്ധി നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ കടൽ മണൽ ഖനനത്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീരത്തെ ഇല്ലാതാക്കുന്ന ഒരു വലിയ പ്രവണത.
തീരദേശത്തെ എല്ലാ ഇടപെടലുകളും ഏത് ഗവൺമെന്റ് നടത്തുമ്പോഴും തീരവാസികളോട് ആലോചിക്കുന്ന പ്രശ്നമില്ല, മത്സ്യത്തൊഴിലാളിയോട് ചിന്തിക്കുന്ന പ്രശ്നമില്ല. എന്താണ് ഇത് ഈ ഉണ്ടാക്കിയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതം ഇതൊന്നും അവർ ചോദിക്കാറില്ല. അങ്ങനെയാണ് കടൽ മണൽ ഖനനമെന്ന് ആരോ കണ്ടുപിടിച്ചിട്ട് അത്തരമൊരു സമയമായി മുന്നോട്ട് പോയി. നമ്മുടെ സമരത്തിന്റെ മുഖമായി ആ ടെൻഡർ ഇങ്ങനെ അവർ നീട്ടിക്കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പാർലമെന്റിൽ നമ്മൾ നടത്തിയ അത്യുജ്വലമായ പോരാട്ടം ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിൽ വളരെ നാൾക്ക് ശേഷമാണ് ഒരു കോളിംഗ് അറ്റൻഷൻ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമായിട്ട് നമുക്ക് നടത്താൻ പറ്റിയത് എന്നുള്ളത് ആലപ്പുഴയിലെ പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറ്റിയ എന്നുള്ളത് ഞാനിവിടെ പറയുകയാണ്. അപ്പോൾ ആ ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കപ്പൽ വീണത്. അന്ന് തന്നെ ഇപ്പം ആ വീണ ഞാൻ മഹേഷിനെ വിളിച്ചപ്പോൾ മഹേഷ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ചിറയടിക്കുന്നത്. അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസിനെ വിളിച്ചു. രണ്ടെണ്ണം ഇവിടെയാണ്, രണ്ട് കണ്ടെയ്നർ ഇവിടെയാണ് ചിറയിക്കലാണെന്ന് എനിക്ക് മുമ്പ് വിവരം കിട്ടിയിട്ടുണ്ടായി. ഞാനാണെങ്കിൽ ഒരു പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലുള്ള ഒരു പര്യടനവുമായി ബന്ധപ്പെട്ട് പുറത്തു പോയിരിക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പോൾ വന്ന് തിരിച്ചു വന്നു. അപ്പോഴാണ് വ്യാപകമായ ആശങ്കകൾ. അന്ന് തന്നെ പ്രധാനമന്ത്രിയോട് ഞാൻ കത്തെഴുതി, കേന്ദ്ര ഫിഷറീസ് മന്ത്രിയോട് പറഞ്ഞു, ഈ C M F R I പോലെയുള്ള മറൈൻ ഫിഷറീസുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധന മേഖലയിലെ ശാസ്ത്രീയമായ പഠനം നടത്തുന്ന കേന്ദ്ര ഏജൻസികൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. കേരളത്തിലെ മുഖ്യമന്ത്രിയോടും ഗവൺമെന്റിനോടും പറഞ്ഞു, ഈ കാര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് ദൂരീകരിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റുകൾക്കുള്ളതാണ് അത്യന്തികം. ഇപ്പോൾ അപകടം സംഭവിച്ചു, ആ സംഭവിച്ച ശേഷം ഒരുപാട് കണ്ടെയ്നറുകൾ ഒഴുകി വന്നു. പക്ഷേ നാട്ടിൽ പരക്കുന്ന കഥകൾ വളരെ വളരെ, ഇനി മത്സ്യം കഴിക്കാനേ പറ്റില്ല, മത്സ്യം കഴിച്ചാൽ ചത്തുപോകും, മത്സ്യം കഴിച്ചാൽ ഇല്ലാതായി പോകും. ഇനി മത്സ്യം കഴിക്കാൻ അത് ആകെയുള്ള ഒരു വരുമാന മാർഗം മത്സ്യത്തൊഴിലാളിക്ക് ഈ മത്സ്യബന്ധനം മാത്രമാണ്. അത് നമ്മൾ കണ്ടതാണ്. ഇടക്കാലത്ത് ഈ കഴിഞ്ഞ കാലഘട്ടത്തും ഒരു പ്രചരണം ഉണ്ടായി ഇതുപോലെ. അന്ന് ഈ സമൂഹം അനുഭവിച്ച ദുരിതം എല്ലാവർക്കും അറിയാവുന്നതായിരുന്നു. അപ്പൊ ഇത് ദൂരീകരിക്കുന്ന ഉത്തരവാദിത്തം സർക്കാരിനുള്ളതാണ്. സർക്കാർ അടിയന്തരമായിട്ട്, അതുകൊണ്ട് ഇപ്പൊ എന്തായാലും ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി ഇതിനകത്ത് ഒരു കാരണവശാലും ഇല്ലാതെ പെട്ട വളരെ പെട്ടെന്ന് തന്നെ ദൂരീകരിച്ച് കാര്യങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം അവർക്കുള്ളതാണ്. ഇത് കഴിഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. അവരെല്ലാം ഇതിലൊന്നും ആശങ്കയില്ല എന്ന് തീർത്തും പറയുന്നവരാണ്. അപ്പൊ അവരോട് സി എം എഫ് ആർ ഐയിലെ ഉദ്യോഗസ്ഥന്മാരാണ് ഇതിലെ എക്സ്പേർട്ട്, അതുമായി ബന്ധപ്പെട്ട് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ, അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടപടിയെടുക്കണം തീരിച്ചും പറയുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം, ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. തീരെ മത്സ്യത്തൊഴിലാളി സമൂഹം എന്ന് പറയുന്നത് അത് അവർ മത്സ്യം കൊണ്ടുവരുന്ന മത്സ്യം പിടി പിടിച്ചുകൊണ്ടിരുന്നത് നിങ്ങളെ മാത്രമല്ലല്ലോ, നമ്മളല്ലേ കഴിക്കുന്ന മത്സ്യം കഴിക്കുന്നവര് എല്ലാവരും. മീൻകടിയില്ലാതെ എനിക്ക് ഉണ്ണാൻ പറ്റില്ല. അത് ഞാൻ അത് അത് ഡൽഹിയിലായാലും ഏത് നാട്ടിലായാലും നമുക്ക് നമുക്കത് ആവശ്യമാണ്. അപ്പൊ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ആഹാരം കൊടുക്കുന്ന ആരാ? കർഷകൻ നെല്ല് കൊടുക്കുന്ന പോലെ തന്നെയല്ലേ മീൻ കൊടുക്കുന്ന മത്സ്യത്തൊഴിലാളിയും. കൃഷിക്കാരൻ കുട്ടനാട്ടിലും പാലക്കാട്ടും പോയി പാടുപെട്ട് പാടുപെട്ട് നെല്ലുണ്ടാക്കി കൊടുക്കുന്നത് പോലെ തന്നെയാണ് കടലോ വളരെ പാടുപെട്ട് രണ്ടും മൂന്നും നാലും ദിവസം പോയി പാടുപെട്ട് കൊണ്ടുവന്ന് മത്സ്യം സാധാരണക്കാർക്ക് കൊടുക്കുന്നത് മത്സ്യത്തൊഴിലാളികൾ. അവർ കിട്ടുന്ന തുച്ഛമായ വേതനം ചില ദിവസം ഒന്നും കിട്ടത്തുമില്ല, വരുമാനവും കിട്ടില്ല, ചില ദിവസം ഒന്നും കിട്ടില്ല, എന്നാലും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനെയും ഭീഷണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, ഇതും കൊള്ളാത്തതാണെന്ന് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ മേഖലയെ തീർത്തും പട്ടിണി കിട്ടാൻ. എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, മാധ്യമങ്ങളും അതൊക്കെ തന്നെ ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടാണ് ഒരു ചെറിയ വേതനം അവർ പറയുന്നത് ആയിരം രൂപയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പറഞ്ഞ ആരെങ്കിലും അരിയും അങ്ങനെയൊന്നുമല്ല മത്സ്യത്തൊഴിലാളിയെ ഡീൽ ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് പണം സിനിമക്കും വീഡിയോനൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ആയിരം രൂപയുടെ വർദ്ധിപ്പിക്കാൻ അടിയന്തരമായ നടപടി സംസ്ഥാന സർക്കാർ സ്വീകരിക്കണം ആ കാര്യത്തിൽ. കാരണം ഒരു ഭാഗത്ത് നിങ്ങൾ പറയാം ഒന്നാം തീയതി വരെ മീൻ പിടിക്കാൻ പോകാൻ പാടില്ല, ഒന്നാം തീയതി വരെ മീൻ പിടിക്കാൻ പോകാനുള്ള പറഞ്ഞാൽ ആയിരം രൂപ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ എന്താ ഉള്ളത് ഒരാൾക്ക്?
ഇപ്പൊ അടുത്ത ആഴ്ച ട്രോളിംഗ്.
അപ്പൊ അപ്പൊ ആ ട്രോളിംഗ് നിരോധനം വരാൻ പോവാണ് ഒമ്പതാം തീയതി മുതൽ. അപ്പൊ ഈ തീരം വറുതിയും പട്ടിണിയിലും ആയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പരിഹാരം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള അടിയന്തരമായിട്ടുള്ള തീരപ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള അവർക്ക് നിത്യനിദാന ചെലവുകൾ വഹിക്കാനായിട്ടുള്ള അടിയന്തര സഹായം, ഇപ്പോഴുള്ള സഹായം പര്യാപ്തമല്ല, അത് വർദ്ധിപ്പിച്ച് നൽകാനുള്ള നടപടി കൂടി സർക്കാർ സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നമ്മളെല്ലാം ഒന്നിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. എന്ത് അപകടം ഉണ്ടായാലും സന്തോഷം ഉണ്ടായാലും ദുഃഖം ഉണ്ടായാലും നമ്മളെല്ലാം ഒന്നിച്ചാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഒരു സന്ദേശം കൂടിയാണ് ഈ പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.